നമസ്കാരം. ഇന്ത്യൻ സിനിമയുടെ ചരിത്രം പരിശോധിച്ചാൽ കുറേയൊക്കെ സ്റ്റാർ ഡ്രിവൺ ആണെന്ന് പറയേണ്ടി വരും. ആദ്യകാല സൂപ്പർ താരങ്ങൾ മുതൽ ഇപ്പോഴത്തെ സൂപ്പർ താരങ്ങൾ വരെ ഹൈലി ഇൻഫ്ലുവൻഷ്യലുമാണ്. നമ്മൾ ആരാധിച്ച് ആഘോഷിക്കപ്പെടുന്ന സൂപ്പർ താരങ്ങളുടെ മോശം സമയം ആരാധകർക്ക് മാത്രമല്ല, ഇൻഡസ്ട്രി ഒട്ടാകെ ഒരു മോശം സമയം എന്ന് തന്നെ വിലയിരുത്തേണ്ടി വരും. 2023-ന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത്തരം സൂപ്പർ താരങ്ങളുടെ സിനിമകൾ തന്നെയാണ്. തങ്ങളുടെ പ്രതാപകാലം അവസാനിച്ചു എന്ന് വിലയിരുത്തപ്പെട്ട പലരുടെ മുമ്പിൽ പ്രിയ താരങ്ങൾ ബ്ലോക്ക് ബസ്റ്റർ അടിച്ച വർഷം കൂടിയാണ് 2023. ഒരുപക്ഷെ 2023-നെ സിനിമാ ചരിത്രം അടയാളപ്പെടുത്താൻ പോകുന്നതും തിരിച്ചു വരവുകളുടെ വർഷം എന്ന് തന്നെയാണ്. 2023-നെ കേവലം ഒന്നോ രണ്ടോ ചിത്രങ്ങൾ കൊണ്ട് അവരുടെ ഒരു സിനിമാ ഫിലിമോഗ്രഫി ഡിഫൈൻ ചെയ്യുക മാത്രമല്ല, മുന്നോട്ടുള്ള സിനിമകളിലേക്ക് ഒരുപാട് പ്രതീക്ഷ നൽകുന്നത് കൂടിയാകുന്നു 2023-ലെ അവരുടെ ചിത്രങ്ങളിലെ വിജയങ്ങൾ. മലയാളത്തിന്റെ മോഹൻലാലിൽ നിന്ന് തന്നെ തുടങ്ങാം. പോസ്റ്റ് കോവിഡിന് ശേഷം തിയേറ്റർ റിലീസായെത്തിയ ചില ചിത്രങ്ങൾ വലിയ രീതിയിൽ പരാജയപ്പെടുകയും വിമർശിക്കപ്പെടുകയും ചെയ്തു. അതേസമയം OTT റിലീസായി എത്തിയ ചിത്രങ്ങൾ വലിയ രീതിയിലുള്ള അഭിപ്രായങ്ങൾ നേടുന്നുണ്ടെങ്കിലും ചില ചിത്രങ്ങളുടെ പരാജയം മോഹൻലാൽ എന്ന എൽ ബ്രാൻഡിനെ മാത്രമല്ല, ഇൻഡസ്ട്രി ഒട്ടാകെ വലിയ രീതിയിലുള്ള ചലനങ്ങളും ഉണ്ടാക്കി. ലാലേട്ടൻ എന്ന പ്രൊഡ്യൂസർ, നിർമ്മാതാവും താരവുമെല്ലാം വലിയ രീതിയിൽ വിമർശിക്കപ്പെടുകയും ചെയ്തു. ഈ 2021, 22, 23-ന്റെ ആദ്യമൊക്കെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളിലൂടെയാണ് മോഹൻലാൽ എന്ന എൽ ബ്രാൻഡ് അടക്കം കടന്നുപോയിരുന്നത്. ആ കൂട്ടത്തിലേക്ക് വന്ന ഒരു സർപ്രൈസ് പിക്ക് തന്നെയായിരുന്നു ജിത്തു ജോസഫ് മോഹൻലാൽ കോമ്പിനേഷൻ ഒന്നിക്കുന്ന നേര്. ചിത്രം ആദ്യമൊക്കെ വളരെ സാധാരണമായി തന്നെയാണ് ഏവരും കണ്ടിരുന്നെങ്കിലും ഒറ്റ ട്രെയിലർ കൊണ്ട് സിനിമയുടെ വിധി ആകെ മാറി. അതുവരെ കാണാതിരുന്ന ഒരു ലാലേട്ടനെ കണ്ട ആവേശത്തിലായി ആരാധകർ ഒന്നടങ്കം. മാത്രമല്ല, ഈ അടുത്ത കാലത്ത് കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു മോഹൻലാൽ ചിത്രത്തിന് കൊടുക്കാവുന്ന പ്രൊമോഷൻ സ്ട്രാറ്റജിയും ചിത്രത്തിന് വേണ്ടി വർക്കൗട്ട് ആക്കിയത് സിനിമയെ വലിയ രീതിയിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിൽ ഗുണം ചെയ്യുകയും ചെയ്തു. ആദ്യ ഷോ അവസാനിച്ചപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ജനപ്രവാഹം തിയേറ്ററിലേക്ക് ഇരച്ചെത്തുകയും ചെയ്തു. ചിത്രം വലിയ രീതിയിൽ ബോക്സ് ഓഫീസിൽ ചരിത്ര വിജയം കുറിച്ചു. ഇതിനു മുമ്പ് ക്രിസ്മസ് റിലീസായെത്തിയ ചില ലാലേട്ടൻ ചിത്രങ്ങളെ കുറിച്ച് പറയാം. കാറ്റത്തെ കിളിക്കൂട്, ലാൽ സലാം, വിയറ്റ്നാം കോളനി, ആറാം തമ്പുരാൻ, ദൃശ്യം, തന്മാത്ര, ഇവിടം സ്വർഗമാണെന്നീ ഹിറ്റ് ചിത്രങ്ങളുടെ കൂട്ടത്തിലേക്ക് നേരിന്റെ പേര് ചേർക്കപ്പെട്ടിരിക്കുകയാണ്. ഷാറൂഖ് ഖാൻ 2023-ൽ ഷാറൂഖ് ഖാന്റെതായി പുറത്തിറങ്ങിയ 3 ചിത്രങ്ങളാണുള്ളത്. ഇതിൽ 2 സിനിമകളും ബോക്സ് ഓഫീസിൽ 1000 കോടി കളക്ട് ചെയ്യുകയും മൂന്നാമത്തെ ചിത്രം അതിഗംഭീരമായി ബോക്സ് ഓഫീസിൽ കളക്ഷനും ഗംഭീര പ്രേക്ഷക ശ്രദ്ധയും നേടി മുന്നോട്ട് പോവുകയാണ്. 5 വർഷങ്ങൾക്ക് ശേഷമായിരുന്നു പത്താൻ റിലീസായത്. സീറോയ്ക്കേറ്റ പരാജയം, അദ്ദേഹത്തിന്റെ കരിയർ ബ്രേക്കും പിന്നീട് കോവിഡിനെ തുടർന്നുണ്ടായ ഗ്രാജുവൽ ബ്രേക്കും ഒക്കെ ആ ബ്രേക്കിന്റെ കാലാവധി 5 വർഷമാക്കി നീട്ടുകയും ചെയ്തു. അതൊന്നും വകവയ്ക്കാതെ പത്താന് വേണ്ടി ആദ്യ ഷോ കാണാൻ കയറിയ പ്രേക്ഷകർക്ക് വല്ലാത്തൊരു ആവേശമാണ് ചിത്രം സമ്മാനിച്ചത്.
പത്താന്റെ ചർച്ചകൾ അവസാനിക്കുന്നതിന് മുമ്പാണ് ജവാനും റിലീസായത്. അതുവരെ കാണാത്ത ഒരു ഷാറൂഖ് ഖാനെ കണ്ട ആവേശത്തിലായി പ്രേക്ഷകർ ഒന്നടങ്കം ചിത്രത്തിനെ സ്വീകരിച്ചത്. 2023 ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായിട്ട് ജവാൻ മാറുകയും ആറ്റ്ലി എന്ന സംവിധായകൻ ബോളിവുഡിൽ നിന്നല്ല ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ ബ്രാൻഡായി മാറുകയും ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്. പിന്നാലെത്തിയ ഡങ്കിയും ചിത്രം പറയുന്ന പ്രമേയം കൊണ്ട് ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. രാജ്കുമാർ ഹിറാനി കോമ്പിനേഷൻ ചിലവർക്കെങ്കിലും അതൃപ്തി ഉണ്ടാക്കിയെങ്കിലും മറ്റു ചിലർക്ക് അവർ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദൃശ്യാനുഭവമായിട്ട് ഡങ്കി മാറുകയും ചെയ്തിട്ടുണ്ട്. ബോക്സ് ഓഫീസിലും ചിത്രം വിജയം നേടുകയും ചെയ്തു. അതിഗംഭീരമായിട്ടുള്ള വിജയങ്ങളിലൂടെ ബോക്സ് ഓഫീസിൽ ചിത്രം മുന്നേറുകയുമാണ്. ഒരുപക്ഷെ വരാനിരിക്കുന്ന വർഷങ്ങൾ ഷാറൂഖ് ഖാൻ്റെ ഇതും കൂടിയാണെന്ന് തെളിയിക്കുന്നതായിരുന്നു 2023. ബോളിവുഡിന്റെ ഒരു മോശം സമയം അവസാനിച്ചതും ഷാറൂഖ് ഖാന്റെ പത്താനിലൂടെയാണെന്നാണ് ഏവരുടെയും വിലയിരുത്തൽ. അടുത്തൊരു താരം രജനീകാന്താണ്. അണ്ണാത്തെ, ദർബാർ എന്ന ചിത്രങ്ങൾ ബോക്സ് ഓഫീസിലും പ്രേക്ഷകരുടെ ശ്രദ്ധ നേടുന്നതിലും വലിയ രീതിയിൽ പരാജയപ്പെട്ടു. രജനീകാന്ത് ദർബാർ, അണ്ണാത്ത എന്നീ ചിത്രങ്ങളുടെ ബോക്സ് ഓഫീസിലെ സമ്മിശ്ര പ്രതികരണവും കോവിഡിന് ശേഷം പ്രേക്ഷകരിൽ വന്ന അഭിരുചി മാറ്റവുമൊക്കെയാണ് രജനീകാലം അവസാനിച്ചു എന്ന് പല പ്രേക്ഷകരെയും കൊണ്ട് ചിന്തിപ്പിച്ചത്. അതിനിടയിലാണ് ജയിലർ അനൗൺസ് ചെയ്യുന്നത്. അനിരുദ്ധ്, നെൽസൺ, രജനീകാന്ത് കോമ്പിനേഷനിൽ ഒന്നിക്കുന്ന ജയിലറിൽ വലിയ രീതിയിലുള്ള പ്രതീക്ഷയോട് കൂടിയാണ് ആരാധകർ നോക്കി നിന്നതെങ്കിലും ബീസ്റ്റിന്റെ പരാജയം ശരിക്കും ചിത്രത്തിന് വലിയൊരു ചോദ്യചിഹ്നമാക്കി തന്നെ മാറ്റിയിരുന്നു. എന്നാൽ 2-2.5 മണിക്കൂർ തമിഴ് സിനിമയിലെ ഏറ്റവും മികച്ച ലൈഫ് ടൈം എക്സ്പീരിയൻസുള്ള ഒന്നാണ് ജയിലർ സമ്മാനിച്ചത്. രജനീകാന്തിനും അനിരുദ്ധിനും നെൽസണും സൺ പിക്ചേഴ്സിനും ഒരേപോലെ ആവേശകരമായ വിജയം തന്നെയായിരുന്നു അത്. ഒരുപക്ഷെ മോഹൻലാലിന്റെ ആദ്യ തിരിച്ചുവരവിലെ ഏറ്റവും കൂടുതൽ എണ്ണപ്പെടേണ്ട വേഷങ്ങളിലൊന്നായിരുന്നു ജയിലറിലെ മാത്യു. ആ ക്യാമിയും തിയേറ്ററിലെ ഇളക്കി മറിച്ചു. ശിവരാജ് കുമാർ എന്ന ശിവണ്ണവും കേരളത്തിൽ ഒരുപാട് പോപ്പുലർ ആയത് ജയിലറിന് ശേഷമെന്ന് പറഞ്ഞാലും തെറ്റില്ല. ഒരുപക്ഷെ രജനിയുടെ മുന്നോട്ടുള്ള ചിത്രങ്ങളിൽ ഒരുപാട് പ്രതീക്ഷ നൽകി വെക്കുന്ന ഒരു വിജയം തന്നെയായിരുന്നു ജയിലർ. ഏകദേശം 600 കോടിയോളം രൂപയാണ് ബോക്സ് ഓഫീസിൽ ജയിലർ കളക്ട് ചെയ്തത്. രജനികാലം അവസാനിച്ചിട്ടില്ല എന്ന് ഒരിക്കൽ കൂടെ അദ്ദേഹം തെളിയിച്ച വർഷം കൂടിയാകുന്നുണ്ട് 2023. അടുത്തൊരു സൂപ്പർ താരം സണ്ണി ഡിയോളാണ്. ഒരു കാലത്തെ ബോളിവുഡിന്റെ ഹോട്ട് ബോയ്, ആക്ഷൻ ഹീറോ. തന്നെ പിന്നാലെ വന്നവനും ഒപ്പം വന്നവനും ഒക്കെ മുന്നിലേക്ക് പോകുന്നത് കണ്ടു നിൽക്കാൻ മാത്രമേ ആ താരത്തിന് സാധിച്ചിരുന്നുള്ളൂ. എന്നാൽ 2023 അങ്ങനെ കൈവിട്ടു കൊടുക്കാൻ സണ്ണി ബാജി ഒരിക്കലും തയ്യാറായിരുന്നില്ല. ഒരു പ്രതീക്ഷയുമില്ലാതിരുന്ന ഒരു സീക്വൽ കൊണ്ടാണ് വീണ്ടും അദ്ദേഹം സിനിമാ കരിയറിൽ ആക്റ്റീവായത്. ഗദർ 2 ബോക്സ് ഓഫീസിൽ നേടിയത് 691 കോടി രൂപയാണ്. താരാസിംഗ് വീണ്ടും എത്തിയപ്പോൾ ബോക്സ് ഓഫീസ് സ്റ്റോം തന്നെയാണ് ഉണ്ടായത്. ചിത്രം വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയും കൊമേഴ്ഷ്യലിയും ക്രിട്ടിക്കലിയും വലിയ രീതിയിലുള്ള വിജയമാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
സണ്ണി ബാജി താൻ എവിടെയോ നഷ്ടപ്പെടുത്തിയ സിംഹാസനം ഒരിക്കൽ കൂടി തിരിച്ചു പിടിച്ച് വലിയ പ്രതീക്ഷ നൽകുന്ന വിജയം കൂടിയായിരുന്നു ഗദ്ദർ 2-ലൂടെ സ്വന്തമാക്കിയത്. അടുത്തൊരു താരം പ്രഭാസ് ആണ്. പോസ്റ്റ് ബാഹുബലിക്ക് ശേഷമുള്ള പ്രഭാസ് എന്നത് വലിയ രീതിയിലുള്ള ചോദ്യചിഹ്നമായിരുന്നു. സാഹോയും ആദിപുരുഷും റാത്തേശ്യാമും ഒക്കെ ബോക്സ് ഓഫീസിൽ അങ്ങനെ വലിയ ചലനങ്ങളൊന്നും ഉണ്ടാക്കാതെ പോയെങ്കിലും പ്രേക്ഷകരിൽ നിന്ന് വലിയ വിമർശനങ്ങൾ ആ ചിത്രം നേടുകയുമുണ്ടായിരുന്നു. അതിനിടയിലാണ് പ്രശാന്ത് നീൽ പൃഥ്വിരാജ് പ്രഭാസ് കോമ്പിനേഷനിൽ ഒന്നിക്കുന്ന സലാർ അനൗൺസ് ചെയ്യുന്നതും ചിത്രം ഷൂട്ടിംഗ് ആരംഭിക്കുന്നതും ഒക്കെ. വലിയ പ്രതീക്ഷയോട് കൂടെ തന്നെയാണ് ചിത്രത്തിന് വേണ്ടി പ്രേക്ഷകർ കാത്തിരുന്നതും. അതേസമയം ഒരുപാട് നാളുകൾക്ക് ശേഷം വളരെ മികച്ചൊരു പ്രഭാസിനെ കണ്ടൊരു ആവേശത്തിലായി ആരാധകർ ഒന്നടങ്കം. കാരണം ചിത്രത്തിൽ ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടിരുന്നത് പ്രഭാസിന്റെ സ്ക്രീൻ പ്രസൻസ് തന്നെയായിരുന്നു. ബോക്സ് ഓഫീസിലും ചിത്രം മികച്ച രീതിയിലുള്ള പ്രതികരണവുമായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. മുമ്പോട്ടുള്ള ചിത്രങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രതീക്ഷ വെക്കുന്ന ഒരു തുടക്കം മാത്രമാകുന്നു സലാർ എന്നതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് 2023. ലോട്ടറി സ്റ്റാർ എന്നുള്ള വിളിപ്പേരുമൊക്കെ അദ്ദേഹം ഒരു വിധത്തിൽ മാറ്റിക്കൊണ്ട് വരാൻ സലാർ കൊണ്ട് സാധിച്ചു എന്നതിന് നമുക്ക് വിലയിരുത്തപ്പെടേണ്ടി വരും. ഈ ഒരു പേരുകൾ കൊണ്ട് മാത്രം 2023 തിരിച്ചുവരവിന്റെ കഥ അവസാനിക്കുന്നില്ല. പോസ്റ്റ് കോവിഡിന് ശേഷം ആയുഷ്മാൻ ഖുറാന ഒരുപാട് മികച്ച ചിത്രങ്ങളായിട്ട് വന്നെങ്കിലും ബോക്സ് ഓഫീസിൽ അധികം വിജയങ്ങളൊന്നും അദ്ദേഹത്തിന് നേടാനായില്ല. ആ ഒരു കേസ് അവസാനിപ്പിച്ച വർഷം കൂടിയായിരുന്നു 2023 ഡ്രീം ഗേൾ 2. ഡ്രീം ഗേളിന്റെ ഒരു ഫ്രാഞ്ചൈസി ആയിട്ട് വരികയും ബോക്സ് ഓഫീസിൽ ചിത്രം അതിഗംഭീര വിജയം സ്വന്തമാക്കുകയും ചെയ്തു. അതേസമയം റോക്കിയോ റാണി കി പ്രേം കഹാനിയിലൂടെ ധർമ്മേന്ദ്ര ഡിയോളും വലിയ രീതിയിലുള്ളൊരു സിനിമ അപ്പിയറൻസ് നടത്തിയ വർഷം കൂടിയാകുന്നത്. മാത്രമല്ല ഡിയോൾ കുടുംബത്തിന്റെ മറ്റൊരു താരമായ ബോബി ഡിയോളിനും ഈ ഒരു വർഷം വളരെ പ്രധാനപ്പെട്ടതാണ്. അനിമലിലെ അബ്രാർ എന്ന കഥാപാത്രം വലിയ രീതിയിലുള്ള സ്വീകാര്യത നേടുകയും സെലിബ്രേറ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. ഒരു പക്ഷേ ഈ ഒരു ഒറ്റ സിനിമ കൊണ്ടോ രണ്ട് സിനിമ കൊണ്ടോ തിരിച്ചു വരവ് എന്ന് നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാനാകില്ല. ഇത് ആരംഭിച്ചിട്ടേ ഉള്ളൂ എന്ന് പറയുന്ന വർഷം കൂടി ആകുന്നുണ്ട് 2024. കാരണം ഒരുപാട് സിനിമകളിൽ മികച്ച രീതിയിലുള്ള പ്രതികരണമൊക്കെ നേടിക്കൊണ്ട് മികച്ച സിനിമകളുടെ അണിയറയിലാണ് ഈ പറഞ്ഞ താരങ്ങൾ എന്നൊക്കെയുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ 2023 ഒരു തുടക്കം മാത്രമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പം ഞാൻ വിട്ടുപോയിട്ടുള്ള ഏതെങ്കിലും മികച്ച തിരിച്ചുവരവുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. നന്ദി, നമസ്കാരം. ഇത് ഫിലിമി ബീറ്റ് മലയാളം.